ഹായ്, അസ്സാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഒരു ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ ഇത് അര കിലോ ക്യാരറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാരറ്റിന്റെ മുകൾ ഭാഗത്ത് ആ തൊലി ഉണ്ടല്ലോ, ക്യാരറ്റിന്റെ ഹൽവ ഉണ്ടാക്കുമ്പോൾ അത് എന്തായാലും ഒന്ന് കളയണം കേട്ടോ. എന്നാലുള്ളൂ ക്യാരറ്റ് ഹൽവ നല്ല ടേസ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ അതൊന്ന് ഗ്രേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ട് ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ക്യാരറ്റ് ഇട്ടതിന്റെ പകുതി ആകുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നാലാണ് ക്യാരറ്റ് ഹൽവ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ടെടുത്തിട്ട് പഞ്ചസാര നന്നായിട്ട് ഒന്ന് ഇളക്കി പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാലാണ് നല്ല ഒരു കളറും ആ ഒരു ടേസ്റ്റും എല്ലാം റെഡിയായിട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുക്കണം. പാലൊഴിച്ച് കൊടുത്തിട്ട് പാല് വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. കൈവിടാതെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം അതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ടല്ലോ മലപ്പുറം കല്യാണ വീടുകളിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ബിരിയാണി എല്ലാം കഴിച്ചാൽ പിന്നെ ആ സ്വീറ്റ്സിന്റെ അവിടേക്ക് പോകുമല്ലോ, അപ്പോൾ എപ്പോഴും ഉണ്ടാവും. ഇത് ക്യാരറ്റ് ഹൽവയും ഇതിന്റെ കൂടെ ഐസ്ക്രീമും കൂടെ കൂട്ടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഒന്ന് നല്ല തണുത്തതിന് ശേഷമൊക്കെ. ഇനിയിപ്പോൾ അതാ വേറൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കും തന്നെ രണ്ട് ടീസ്പൂണോളം നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കാഷ്യൂം കിസ്മിസും കൂടെ നന്നായിട്ടൊന്ന് നെയ്യിൽ വറുത്ത് കോരിയിട്ട് വേണം ഈ ക്യാരറ്റ് ഹൽവയുടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് പാല് നന്നായിട്ട് വറ്റി വരുന്ന ശേഷം വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ടുണ്ടല്ലോ അതിലത്തെ നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയിട്ടെടുക്കണം. എന്നാലാണ് ആ നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ.
അപ്പോൾ ഇതാ അത് ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ നെയ്യിൽ വറുത്ത് വെച്ച കാഷ്യും കിസ്മിസും നെയ്യോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ നെയ്യ് തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ക്യാരറ്റ് ഹൽവ ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളിടുന്ന ഓരോ കമൻസും ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല കമൻസ് തന്നെയാണ്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല നല്ല കമൻസൊക്കെ ഇടണേ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ബൈ. അപ്പം ഞാൻ കുറേ കുറേ ദിവസമായിട്ട് വീഡിയോയിൽ വന്നിട്ടില്ല, ഇനി വരാട്ടോ.
ഏത്? ഏ? ഓക്കേ. നിർത്ത്.